നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം രാജ്യത്ത് വലിയൊരു കലാപം നടന്നിട്ടും ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത വ്യക്തിയാണ് സാക്ഷാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മണിപ്പൂർ കലാപം നടന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഒന്ന് സന്ദർശനം പോലും നടത്താത്ത മോദി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് വിദേശ പര്യടനങ്ങളിലായിരുന്നു. എന്നാൽ മോദിയുടെ വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2020 മെയ് മുതൽ 2024 ഡിസംബർ വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ 38 വിദേശ സന്ദർശനങ്ങളിലായി ഏകദേശം 258 കോടി രൂപ ചെലവഴിച്ചതായാണ് കേന്ദ്രം രാജ്യസഭയിൽ അറിയിച്ച കണക്കുകൾ വ്യക്തമാക്കുന്നത്. 2023 ജൂണിൽ പ്രധാനമന്ത്രി നടത്തിയ US സന്ദർശനമായിരുന്നു ഈ സന്ദർശനങ്ങളിൽ ഏറ്റവും ചെലവേറിയത്. 22 കോടിയിലധികം രൂപയാണ് ഇതിനുവേണ്ടി മാത്രം ചെലവഴിച്ചത്. രാജ്യസഭയിൽ ഒരു ചോദ്യത്തിന് രേഖാമൂലമുള്ള മറുപടിയായാണ് വിദേശകാര്യ സഹമന്ത്രി പാബിത്ര മാർഗരിറ്റ കണക്ക് നൽകിയത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനങ്ങൾക്കായി ഇന്ത്യൻ എംബസികൾ ചെലവഴിച്ച ആകെ തുക എത്രയെന്ന് പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ സർക്കാരിനോട് ചോദിക്കുകയായിരുന്നു. ഹോട്ടൽ ക്രമീകരണങ്ങൾ, കമ്മ്യൂണിറ്റി സ്വീകരണങ്ങൾ, ഗതാഗത ക്രമീകരണങ്ങൾ, മറ്റു പല ചെലവുകൾ തുടങ്ങിയ പ്രധാന തലങ്ങളിലെ സന്ദർശനം തിരിച്ചുള്ള ചെലവുകളുടെ വിശദാംശങ്ങളും അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. 2022, 2023, 2024 വർഷങ്ങളിൽ പ്രധാനമന്ത്രി നടത്തിയ വിദേശ സന്ദർശനങ്ങൾക്കുള്ള രാജ്യാടിസ്ഥാനത്തിലുള്ള ചെലവുകളുടെ കണക്കുകൾ മറുപടിയിൽ പട്ടികപ്പെടുത്തിയ രൂപത്തിൽ അവതരിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഇത് കേട്ട് അക്ഷരാർത്ഥത്തിൽ രാജ്യം ഞെട്ടിയിരിക്കുകയാണ്. ഔദ്യോഗിക സുരക്ഷ, മാധ്യമ പ്രതിനിധി സംഘങ്ങൾക്കുള്ള ചെലവ് ഉൾപ്പെടെയാണ് രേഖയിൽ കാണിച്ചിരിക്കുന്നത്. 2023 ജൂണിൽ പ്രധാനമന്ത്രിയുടെ US സന്ദർശനത്തിന് 22 കോടിയിലേറെ രൂപയാണ് ചെലവഴിക്കപ്പെട്ടത്. അതേസമയം 2024 സെപ്റ്റംബറിൽ അമേരിക്ക സന്ദർശിച്ചപ്പോൾ 15 കോടിയാണ് ചെലവഴിച്ചത്. എന്നാൽ ഇതൊക്കെ കൊണ്ട് എന്ത് നേട്ടമാണ് ഇന്ത്യക്ക് വേണ്ടി നേടിയെടുത്തത് എന്ന ചോദ്യം തന്നെയാണ് ഇപ്പോൾ വ്യാപകമായി ഉയർന്നു വരുന്നത്. 2023 മെയ് മാസത്തിലെ പ്രധാനമന്ത്രിയുടെ ജപ്പാൻ സന്ദർശനത്തിന് 17 കോടിയും നേപ്പാൾ സന്ദർശനത്തിന് 90 ലക്ഷം രൂപയുമാണ് ചിലവായത്. 2022-ൽ പ്രധാനമന്ത്രി സന്ദർശിച്ച രാജ്യങ്ങളിൽ Denmark, France, UAE, Uzbekistan, Indonesia എന്നിവയും ഉൾപ്പെടുന്നു. 2023-ൽ പ്രധാനമന്ത്രി സന്ദർശിച്ച മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഓസ്ട്രേലിയ, ഈജിപ്ത്, ദക്ഷിണാഫ്രിക്ക, ഗ്രീസ് എന്നിവ ഉൾപ്പെടുന്നു. 2024-ൽ പ്രധാനമന്ത്രി Poland, Ukraine, Russia, Italy, Brazil, Guyana എന്നിവയാണ് സന്ദർശിച്ചത്. ഈ 38 വിദേശ സന്ദർശനങ്ങൾക്കായി ആകെ ചെലവഴിച്ചത് 258 കോടി രൂപയാണ്. നിരവധി ബില്ലുകൾ ഇനിയും തീർപ്പാക്കാത്തതിനാലും കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് കൂടുതൽ സന്ദർശനങ്ങൾ ഉള്ളതുകൊണ്ടും ആകെ തുക ഇതിലും കൂടുതൽ കവിയുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇത്രയും തുക സർക്കാർ ഖജനാവിൽ നിന്ന് വിദേശ യാത്രയ്ക്ക് ചിലവഴിച്ച മോദി ഉണ്ടാക്കിയത് എന്താണെന്ന ചോദ്യമാണ് ഇപ്പോൾ രാജ്യത്തിനകത്ത് തന്നെ ഉയരുന്നത്. സ്വന്തം രാജ്യത്തെ കലാപ കേന്ദ്രങ്ങളിൽ പോലും സന്ദർശിക്കാൻ മടി കാണിച്ച മോദി വിദേശ യാത്രകളിൽ നിന്നും എന്ത് നേടിയെടുത്തു എന്നത് പ്രതിപക്ഷം ഒരേ ശബ്ദത്തിൽ ഇപ്പോൾ ചോദിക്കുകയാണ്.